Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പുതിയ ദിവസം നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൽ നിന്നും അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിന്, അഭിഷേകം സ്വീകരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലകൾ ഉണ്ടോ എന്ന് ദൈവസന്നിധിയിൽ ആരായാം. ഇന്ന് നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ച് നോക്കുക. ദൈവത്തിന്റെ അഭിഷേകം നമുക്ക് ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ സ്വഭാവ രീതികൾ, നമ്മുടെ ചിന്തകൾ, പ്രവർത്തനങ്ങൾ എന്താണ് ദൈവത്തിന്റെ കരുണ നമ്മിലേക്ക് വരാത്തത്? നമ്മുടെ എന്തെങ്കിലും പാപങ്ങളാണോ? എന്തെങ്കിലും ഹൃദയത്തിന്റെ കോപമാണോ? ശത്രുത മനോഭാവമാണോ? എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയധികം അനുഗ്രഹങ്ങൾക്ക് തടസ്സങ്ങൾ വരുന്നത്, ഇത്രയധികം അഭിഷേകത്തിന് തടസ്സം വരുന്നത്? എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഞാൻ മാറ്റാനുണ്ടോ? ഇന്നീ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ മനസ്സ് തുറക്കുക. കർത്താവെ, അങ്ങ് എന്നെ കാണുന്നത് പോലെ എനിക്കും എന്നെ കാണുവാൻ ഇന്നീ പ്രഭാതത്തിൽ നീ ഒരവസരം തരണമേ, എന്നെ സഹായിക്കണമേ. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത്ത് കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ രണ്ട് മൈൽ ദൂരം പോകുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി ഒരു പുതിയ ദിവസം കൂടി ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പൂർണ്ണമായും എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും എൻ്റെ ഉത്തരവാദിത്തങ്ങളെയും എൻ്റെ പ്രശ്നങ്ങളെ, എൻ്റെ ദുരിതങ്ങളെ, എൻ്റെ സങ്കടങ്ങളെ, ആഗ്രഹങ്ങളെ, എൻ്റെ ഇന്നത്തെ നിയോഗങ്ങളെ, എൻ്റെ ഇന്നത്തെ ഉത്തരവാദിത്തങ്ങളെ എല്ലാം പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞാൻ ഓരോ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴും അഭിഷേകം വരുന്നതിനുള്ള തടസ്സങ്ങൾ ഞാൻ കാണുന്നു. കർത്താവേ, ഇന്നീ പ്രഭാതത്തിൽ അവിടുന്ന് അത് വെളിപ്പെടുത്തണമേ. അങ്ങ് എൻ്റെ ഹൃദയം കാണുന്നത് പോലെ, അങ്ങ് എന്നെ മനസ്സിലാക്കിയതുപോലെ തന്നെ എനിക്കും എന്നെ മനസ്സിലാക്കുന്നതിന്, എൻ്റെ ഹൃദയം കാണുന്നതിന് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ആത്മീയ നയനങ്ങളെ തുറക്കണമേ. കർത്താവേ, എൻ്റെ പാകപ്പിഴവുകൾ, എൻ്റെ കുറവുകൾ, എൻ്റെ പാപങ്ങൾ ആണോ എൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണം എന്ന് ഇന്നത്തെ ദിവസം അവിടുന്ന് എനിക്ക് വെളിപ്പെടുത്തണമേ. എൻ്റെ ദൈവമേ, ഞാൻ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ ഫലമാണോ എൻ്റെ കുടുംബത്തിൽ അഭിഷേകം വരാൻ തടസ്സമായി നിൽക്കുന്നത്? ഞാൻ അടിമപ്പെട്ട് കഴിയുന്ന പാപങ്ങൾ കാരണമാണോ എൻ്റെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാത്തത്? അതോ ദൈവം എൻ്റെ വിശ്വാസം വർദ്ധിക്കുന്നതിനും കൂടുതൽ ദൈവാനുഗ്രഹത്തിൽ വളരുന്നതിനും കൂടുതൽ ദൈവത്തിൽ ശക്തി പ്രാപിക്കുന്നതിനും അവിടുന്ന് എന്നെ പരീക്ഷിക്കുന്നതാണോ? കർത്താവെ, ഏതാണെങ്കിലും എൻ്റെ ജീവിതത്തിനൊരു മാറ്റം വരുത്തണമേ. എൻ്റെ ജീവിതത്തിൽ പുതിയ അഭിഷേകം നൽകി ഇന്നത്തെ ദിവസം എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ചെയ്തു തീർക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. ഇന്നൊരു പുത്തൻ അഭിഷേകം തരണമേ. കർത്താവായ യേശുവെ, അങ്ങയെ കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിൽ വസിക്കുന്നുവോ ഞാൻ അവനിൽ വസിക്കും, അവൻ കൂടുതൽ ഫലം പുറപ്പെടുവിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും സാധിക്കുകയില്ല. അങ്ങയെ കൂടാതെ ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും എല്ലാ അധ്വാനങ്ങളും ഞങ്ങൾക്ക് പരാജയമായി മാറി. ഇന്നത്തെ ദിവസം കർത്താവെ, ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും ഉത്തരവാദിത്തങ്ങളിലും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങയുടെ സഹായം ഞങ്ങൾക്കുണ്ടാകണമേ. ഒരു പുത്തൻ അഭിഷേകം ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമാക്കി സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ ഓഫീസുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഇടപഴകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കാണാൻ പോകുന്ന അധികാരികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടേണ്ടതായ ഗവൺമെന്റ് പേപ്പേഴ്സിനെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ അവിടുന്ന് അറിഞ്ഞ് ഇന്ന് ഞങ്ങളെ സഹായിക്കുവാൻ അവിടുത്തെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് വേണ്ടി നിയമിക്കണമേ. അങ്ങാണല്ലോ എല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്, എല്ലാ അധികാരികളെയും അധികാരത്തിരുത്തിയിരിക്കുന്നത് കർത്താവെ അങ്ങ് തന്നെയാണല്ലോ. ദൈവമേ, അവരുടെ അധികാര പദവി അങ്ങയിൽ നിന്നാണ് എന്ന വിശ്വാസത്തിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടതായ നീതി ലഭിക്കുന്നതിന്, ഞങ്ങൾക്ക് കിട്ടേണ്ടതായ നന്മകളെ തടസ്സം കൂടാതെ ലഭിക്കുന്നതിന് ഇന്ന് എല്ലാ ഓഫീസേഴ്സിനെയും അധികാരികളെയും ഒരു പുത്തൻ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലും ഉപരി അങ്ങാണ് ഞങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ഉറവിടം, അങ്ങാണ് ഞങ്ങളുടെ അനുഗ്രഹത്തിന്റെ സ്രോതസ്. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റിത്തരണമേ. ഒരു വലിയ അത്ഭുതം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് നടത്തിത്തരണമേ. അത്ഭുതങ്ങളുടെ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾ അടിമപ്പെട്ട് കഴിയുന്ന പാപങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ മോചിപ്പിക്കുവാൻ ഒരു പുത്തൻ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ അഭിഷേകമില്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എൻ്റെ കർത്താവെ, അങ്ങ് നൽകിയ സമയം, അങ്ങ് നൽകിയ കഴിവുകൾ, അങ്ങ് നൽകുന്ന അവസരങ്ങളെ ഇന്ന് പൂർവാധികം ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തിന്മയുടെ എല്ലാ വാതിലുകളും ഇന്ന് ഞങ്ങൾക്ക് നേരെ അടച്ച് ദൈവാനുഗ്രഹങ്ങളുടെ വാതിലുകളെ ഇന്ന് ഞങ്ങൾക്ക് നേരെ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ വലിയ അത്ഭുതകരമായി അവിടുന്ന് സാധിച്ചു തരികയും ചെയ്യണമേ. ശരീരത്തിനും മനസ്സിനും അസ്വസ്ഥപ്പെടുന്ന രോഗികളായ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ വലിയ സൗഖ്യവും വിടുതലും നൽകി, വലിയ അത്ഭുതങ്ങൾ നൽകി ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഇന്ന് ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തി ഞങ്ങളുടെ ഭവനത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ചുറ്റും ഞങ്ങളുടെ യാത്രകൾക്ക് യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ എല്ലാം അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കുന്നതിനെ ഓർത്തും ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ മഹാത്ഭുതങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ. എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്കിന്ന് സഹായമരുളി നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു നൽകി ഇന്ന് നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.